നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതോടുകൂടി ഇസ്രായേൽ അനുകൂലികളെല്ലാം നിശബ്ദരായിരിക്കുകയാണ്. ഇസ്രായേൽ ഹമാസിനെ തീർത്തു എന്നോ ഹമാസിന്റെ നേതാക്കളെല്ലാം പിടഞ്ഞു മരിച്ചു എന്നോ തരത്തിലുള്ള ഒരു സംസാരങ്ങളും ഇപ്പോൾ അവർ പറയുന്നില്ല. യുദ്ധത്തിൽ ഇസ്രായേലിന് വൻ വിജയമാണ് ഉണ്ടായതെന്നും നെതന്യാഹു ലോകത്തിന്റെ നാഥൻ, ലോകത്തിലെ രാജാവ് എന്ന തരത്തിലുള്ള ഡയലോഗുകളും ഇപ്പോൾ കേൾക്കാനില്ല. ചുരുക്കം പറഞ്ഞാൽ ഇസ്രായേലിനെ ഹമാസ് ഒതുക്കി എന്ന് തന്നെ പറയാം. അതിനുള്ള പ്രധാന കാരണം ഓരോ ദിവസവും ഇസ്രായേലിനെതിരെ ശക്തമായ തിരിച്ചടികൾ ഹമാസ് നൽകിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ്. ഇത്രയും കാലം ലോകത്തെ ഇസ്രായേൽ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു എന്ന് തെളിയിക്കുകയാണ് ഹമാസിന്റെ ഓരോ പ്രവർത്തനങ്ങളും. ഇസ്രായേലിനേക്കാൾ വലിയ പ്രതിരോധ ശക്തിയുള്ള സേനയാണ് ഹമാസ് എന്നവർ പലസ്തീന്റെ തെരുവുകളിലൂടെ നടന്നുകൊണ്ട് ലോകത്തിന് മുന്നിൽ കാണിക്കുകയാണ്. ഇസ്രായേൽ ഇതുവരെ പറഞ്ഞു നടന്ന കഥകളൊക്കെ തെറ്റായിരുന്നെന്ന് ലോകം മനസ്സിലാക്കി തുടങ്ങിയതോടെ പുതിയ ആക്രമണങ്ങളിലേക്കാണ് ഇസ്രായേൽ കടക്കുന്നത്. എന്നാൽ ഇപ്പോൾ എങ്ങനെയെങ്കിലും വെടിനിർത്തൽ കരാർ അവസാനിപ്പിച്ച് വീണ്ടും യുദ്ധം തുടങ്ങാനുള്ള നീക്കങ്ങളാണ് ഇസ്രായേൽ നടത്തുന്നത്. അതിന്റെ ഭാഗമായി ലെബനനിലേക്ക് ശക്തമായ ആക്രമണമാണിപ്പോൾ ഇസ്രായേൽ അഴിച്ചുവിട്ടിരിക്കുന്നത്. അതിൽ 30-ലധികം പേർ കൊല്ലപ്പെട്ടു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. മാത്രമല്ല, ഗസയ്ക്ക് ഇപ്പുറമുള്ള അധിനിവേശ വെസ്റ്റ് ബാങ്കിലും ഇസ്രായേലിന്റെ പീരങ്കികളും ടാങ്കുകളും കയറി മേയുകയാണ്. ഇതിന്റെ ഭാഗമായി നിരവധി ആളുകൾ മരണപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ട്. അതേസമയം എന്താണ് സംഭവിക്കുന്നതെന്ന കൃത്യമായ വിവരം പുറത്തു വരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇസ്രായേൽ ഒരു വശത്ത് പശ്ചിമേഷ്യയിലെ സ്ഥിതി ഗുരുതരമാക്കാനാണ് ശ്രമിക്കുന്നതെന്ന കാര്യം മാത്രമാണ് ഇവിടെ വ്യക്തമാവുന്നത്. എന്നാൽ ഇപ്പോൾ പുതിയൊരു ഹമാസാണ് ഉയർന്നു വന്നിരിക്കുന്നത്. ഹമാസിന്റെ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത് പുതിയ നേതാക്കളാണ്. പുതിയൊരു ചിറക് ഹമാസിന്റേതായി ഉയർന്നു വരികയാണ്. ഇസ്രായേൽ ഇതുവരെ കണ്ടിരുന്ന യുദ്ധതന്ത്രങ്ങളോ യുദ്ധമുറകളോ പ്രത്യയശാസ്ത്രമോ അല്ല ഹമാസിന്റെ പുതിയ നേതൃത്വത്തിനുള്ളത്. മാത്രമല്ല, ഇതുവരെ നയിച്ചിരുന്ന നേതാക്കളുടെ ശൈലിയല്ല പുതിയ നേതാക്കൾ പിന്തുടരുന്നതും. കൂടുതൽ കൂടുതൽ പലസ്തീനികൾ ഹമാസിലേക്ക് ആകൃഷ്ടരായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഹമാസ് എന്തിനും തയ്യാറാണെന്ന് വെല്ലുവിളിക്കുകയാണ് ഇതിലൂടെയെല്ലാം. എന്തായാലും ഹമാസ് ഒരു വശത്ത് ശക്തമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറുവശത്ത് ഒരു യുദ്ധത്തിന് സജ്ജരാണ് എന്ന നിലയിൽ തന്നെ ഇസ്രായേലും ആക്രമണങ്ങൾ വർദ്ധിപ്പിക്കുകയാണ്. ഏതു നിമിഷവും വെടിനിർത്തൽ കരാർ അവസാനിപ്പിച്ചുകൊണ്ട് ഒരു യുദ്ധത്തിനുള്ള സാധ്യതയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അങ്ങനെ വന്നാൽ പശ്ചിമേഷ്യ വീണ്ടും യുദ്ധക്കളമാകുമെന്ന കാര്യം ഉറപ്പാണ്. അത്തരത്തിലുള്ള നീക്കമാണിപ്പോൾ ഇരുവശങ്ങളിൽ നിന്നും ഉണ്ടാകുന്നതും.